നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോംപ്ലിമെൻ്ററി ഫുഡ്സിനെ പറ്റിയിട്ടാണ്. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ആറുമാസം കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കണം അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് അപ് ടു സിക്സ് മന്ത്സ് വരെയും കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അതിനോടൊപ്പം ഒരു വെള്ളമോ ഒരു പാനീയങ്ങളും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആറുമാസം വരെ കൊടു കൊടുക്കാറില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അപ്പോഴും ഫോർമുല പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് നല്ല പാലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആറുമാസം വരെയും കണ്ടിന്യൂസ് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് നൽകേണ്ടത്. ആറുമാസത്തിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ഫുഡ്സ് കൊടുക്കുന്നത്. നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രം കുടിച്ചു വരുന്ന കുട്ടികളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മളൊരു ഫുഡിലേക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ കോംപ്ലിമെൻ്ററി ഫുഡെന്ന് ഉദ്ദേശിക്കുന്നത് സിക്സ് മന്ത്സിന് ശേഷം ബ്രസ്റ്റ് മിൽക്കിനോട് ഒപ്പം തന്നെ കൊടുക്കുന്ന ഒരു ഫുഡാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഫുഡെന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ സെമി സോളിഡ് ഫുഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് ബ്രസ്റ്റ് മിൽക്കിനോട് അനി അനുയോജ്യമായിട്ട് ഉള്ള, അതറിയാം ബ്രസ്റ്റ് മിൽക്ക് എങ്ങനെയാണ്, കുറച്ചൊരു ലിക്വിഡ് ടൈപ്പ്, കുറച്ചൊരു തിക്നെസ് അത്രയ്ക്കാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതേ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ഒരു ഫുഡ് പാറ്റേൺ ആയിരിക്കണം നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് കൂടുതലും പറയുന്നത് റാഗി, ബനാന പൗഡർ, അതായത് ഏത്തയ്ക്കാപ്പൊടി, അങ്ങനത്തെ കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ റാഗിയിൽ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ദഹിക്കാനായിട്ട് കൂടുതലും നല്ലത് റാഗിയാണ്. സ്ലോലി നമുക്ക് ബനാന പൗഡറിലോട്ടൊക്കെ നമുക്ക് വരാവുന്നതുമാണ്. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫസ്റ്റ് നമ്മളൊരു സെമി ലിക്വിഡ് ടൈപ്പിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഒരുപാട് കട്ടി കൂട്ടി കൊടുക്കാനായിട്ടും പാടില്ല. കാരണം ഇവർക്ക് ഈ സെമി സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഈ ചൂയിങ് അത് പഠിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കട്ടി കുറച്ച് ദ്രാവക രൂപത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ചെയ്തതിന് ശേഷം ഗ്രാജുവലി അതിൻ്റെ കട്ടി നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ ബനാന പൗഡറും നമുക്ക് ആദ്യം കട്ടി കുറച്ച് കൊടുക്കുക, പിന്നീട് കട്ടി കൂട്ടിക്കൊണ്ട് കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ചിലവർ അറിയായിരിക്കും, ഒരു ബൗൾ ഫുള്ള് നമ്മൾ എടുത്ത് കുഞ്ഞിനെ ഫുള്ളി നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കുഞ്ഞ് കുടിക്കുന്നത് അത്രയും മാത്രമേ നമ്മൾ കൊടുക്കാവൂ. ഒന്നോ രണ്ടോ സ്പൂൺ ആണ് കുഞ്ഞ് കുടിക്കുന്നതെങ്കിൽ അത് മാത്രം നമ്മൾ കൊടുക്കുക. ഗ്രാജുവലി നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി, കുഞ്ഞ് കുടിക്കുന്നതിൻ്റെ അളവ് നമുക്ക് കൂട്ടിക്കൊണ്ട് വരാം. പിന്നീട് ഇത് നമ്മൾ സെമി സോളിഡ് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചെറിയ ചൂടുവെള്ളം കൂടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇവർക്ക് ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചൂടുവെള്ളവും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ മെയിൻലി നമ്മൾ ബ്രസ്റ്റ് മിൽക്കും ഉണ്ട്, ഇതൊരു അഡീഷണലായിട്ട് നമ്മൾ ഒരു ടൈം കൊടുക്കുന്ന ഫുഡും കൂടിയാണ്. ഇത് നമ്മൾ സിക്സ് മന്ത്സൊക്കെ കഴിയുന്ന സമയത്ത് കൊടുക്കുന്നതാണ്. ഒരു സെവൻ എയ്റ്റ് മന്ത്സൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും, അതായത് ഇപ്പോൾ ദോശ, ഇഡ്ഡലി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് കുഞ്ഞിന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. സ്ലോലി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതും ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് കൊടുക്കുക. കുഞ്ഞിന് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി അതുപോലത്തെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് ഒരു ടു ഡേയ്സ് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ഈ റാഗിയിലും അതുപോലെ തന്നെ ബനാന പൗഡറിൽ നമുക്ക് ചേർക്കാവുന്നത് ഏറ്റവും നല്ലത് പനങ്കൽക്കണ്ട്, അതുപോലെ തന്നെ കരിപ്പൊട്ടി, ഈ സാധനങ്ങളാണ് നമ്മൾക്ക് കുഞ്ഞിന് ഒരു മധുരത്തിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത്. പ്രത്യേകം ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ തന്നെ ഷുഗറ്, സോൾട്ട് ഇതെല്ലാം ഒരുപാട് നമ്മൾ കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല ഇവർക്ക് യൂസ് ചെയ്യുന്ന എല്ലാ വെസൽസും നമ്മൾ വളരെയധികം ക്ലീൻ ചെയ്ത് നല്ല ഹൈജീനോട് കൂടിയായിരിക്കണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും. വേറൊരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ മിക്സിയിലടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഫീഡിങ് ബോട്ടിൽ കൊടുക്കുകയോ നമ്മൾ ചെയ്യരുത്. നമ്മൾ ഏറ്റവും നല്ലത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്പൂണിൽ കുഞ്ഞുങ്ങൾക്ക് കൊടു കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് നല്ലത്. പിന്നീട് പറയാനുള്ളത്, നമ്മളിപ്പം ഇഡ്ഡലി ദോശയൊക്കെ ഒരു സെവൻ എയ്റ്റ് നയൻ മന്ത്സിലൊക്കെ ഒന്ന് കുഞ്ഞുങ്ങൾ കഴിച്ചു വരും. അവർക്കപ്പോൾ ഒന്ന് ചില കുഞ്ഞുങ്ങൾക്കൊക്കെ പല്ല് വരാൻ ലേറ്റ് ആവും. ബട്ട് മെജോറിറ്റി ഒന്നോ രണ്ടോ പല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇഡ്ഡലി ആയിരുന്നാലും ദോശയായിരുന്നാലും ചിലവർ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സിയിലടിച്ച് കൊടുക്കുന്ന പ്രവണതയുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കൈവച്ച് കുറച്ചൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. കാരണം കുറച്ചൊരു തരി കുഞ്ഞിന് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് ചൂയിങ്ങിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനായിട്ട് കൂടുതലായിട്ടും സഹായിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ചിലവർ ചോദിക്കാൻ എപ്പോഴാണ് നമ്മൾ മുട്ട കൊടുക്കുന്നത്? നമ്മൾ ഈ നയൻ ടെൻ മന്ത്സിലൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുട്ട കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കൊടുക്കുന്ന എഗ്ഗ് യോക്ക് ആയിരുന്നാൽ ഏറ്റവും നല്ലതാണ്. എഗ് വൈറ്റിൽ കൂടുതൽ പ്രോട്ടീനും ഉണ്ട്. പക്ഷെ ചില കുഞ്ഞുങ്ങൾക്ക് എഗ് വൈറ്റ് കഴിക്കുന്ന സമയത്ത് അലർജി കാണാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓരോ ഫുഡും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൊടുക്കുക, എന്തെങ്കിലും അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ മിൽക്ക് പ്രോഡക്ട്സ് കൊടുക്കുമ്പോഴേ ഇപ്പോൾ പനീർ, യോഗേർട്ട്, തൈര് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുമ്പോഴായിരുന്നാലും കുഞ്ഞിന് അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതും വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ബ്രസ്റ്റ് മിൽക്കും കൊടുക്കാനായിട്ട് മറക്കരുത്. മാത്രമല്ല ഒരു ടെൻ ലെവൻ ട്വൽവ് മന്ത്സൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ നമ്മൾ നമ്മുടെ ടൈം ടേബിൾ എങ്ങനെയാണോ, അതായത് നമ്മൾ എങ്ങനെയാണോ ഫുഡ് കഴിക്കുന്നത് ആ രീതിയിൽ, അതായത് മോർണിംഗ് നമുക്ക് ഒരു നേരം കുറുക്ക് കൊടുക്കാം. അതിനുശേഷം വെജിറ്റബിൾസ് വേവിക്കുന്നുണ്ടെങ്കിൽ, അതായത് carrot, potato, sweet potato, beetroot ഈ വക കാര്യങ്ങളെല്ലാം നന്നായിട്ട് വേവിച്ച് വേണം കൊടുക്കാൻ. ഒരു കാരണം വശാലും നമ്മൾ മിക്സിയിൽ അടിക്കരുത്, കൈവച്ച് ഉടച്ച് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് മോണോ സിറിയൽസ് ആയിരിക്കണം, അത് സിംഗിളായിട്ടുള്ള സിറിയലായിരിക്കണം നമ്മൾ കുഞ്ഞിന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സ്ലോലി അത് നമ്മൾക്ക് രണ്ട് സിറിയൽസിലോട്ട് മാറ്റാം. അതായത് ചോറും പയറും, അതായത് പൾസസും സീരിയലും കൂടെ ചേർന്നിട്ടുള്ള ഭക്ഷണം നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് ഈ മൾട്ടി ഗ്രെയിനൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതായിട്ടും ഏറ്റവും നല്ലത്. കാരണം ഡൈജഷന് ചിലപ്പോൾ കുഞ്ഞിന് പ്രശ്നം വരാനുള്ള ചാൻസസ് ഉള്ളത് കൊണ്ട് നമുക്ക് വൺ ഇയർ കഴിയുമ്പോൾ മൾട്ടി ഗ്രെയിൻ ആയിട്ടുള്ള മൂന്ന് നാല് ഗ്രെയിൻസ് ഒരുമിച്ചുള്ള ഫുഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിംഗ് കുറേ അവൈലബിൾ ആണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന ടിൻ ഫുഡ്സുകളും ബിസ്ക്കറ്റ്, ഇങ്ങനത്തെ ചോക്ലേറ്റ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ കൊടുക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ബിസ്ക്കറ്റ്സൊക്കെ, കാരണം അതൊക്കെ മൈദയാണ്. അപ്പോൾ ആ അതിൽ ഒരു കലോറിയോ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പോൾ നമ്മളത് ഒന്നോ രണ്ടോ കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ വയറ് ഫുള്ളാവുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ഗ്യാ ഗ്യാസിൻ്റെ പ്രശ്നം വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം നമ്മുടെ നാച്ചുറൽ ഫുഡ്, വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് കുഞ്ഞിന് കൊടുക്കാം. ഒരു വയസ്സിന് ഉള്ളിൽ നമ്മുടെ ഫാമിലി ഫുഡ്, അതായത് നമ്മൾ കഴിക്കുന്ന ഏകദേശം എല്ലാ ഫുഡും കുഞ്ഞുങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കണം. അവർക്ക് അതിൻ്റേതായ ടേസ്റ്റും, അപ്പോൾ ഏതൊക്കെ ഫുഡിനാണ് അവർക്ക് അലർജി ഉള്ളത്, അതെല്ലാം പാരൻസ് മനസ്സിലാക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.